എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞിച്ചക്കനെ കുറിച്ചാണ് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞിച്ചക്കൻ അമ്മയെ വിളിക്കാനായിട്ട് പഠിച്ചു തുടങ്ങി. അപ്പോൾ ആ വീഡിയോ ഫുള്ളായിട്ട് കാണാം.
അമ്മേനെ
അമ്മേനെ വിളിച്ചേ, അമ്മേനെ വിളിച്ചേ, അമ്മേനെ വിളിക്ക്, അമ്മേനെ വിളിക്ക്.
കൊരച്ചേ, കൊരക്കി, കൊരക്കിരാ. കൊരക്കി.
അമ്മിക്കടേ കൊരക്കി കൊരക്കിടേ ചക്കരേ.
മറ്റപ്പന്നി.
മച്ചു പെഞ്ഞിക്കുട്ടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
പാട്ടുവേദിയിൽ നിന്ന് ആദ്യം വിട പറയുന്നത് ആരാണ്? ആകാംക്ഷയുടെ മുൾമുനയിൽ ആദ്യഘട്ട.